എല്ലാവർക്കും നമസ്കാരം. ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുക. ഴാങ് ജിയോനയുടെ മരങ്ങൾ നട്ട മനുഷ്യൻ എന്നൊരു പുസ്തകമുണ്ട്. എൽസിയാഡ് ബോഫിയർ എന്ന ഒരു പച്ച മനുഷ്യനെ അതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഹ്രസ്വമായൊരു സഞ്ചാരമാണ്. ഒരു പൊക്കണമൊക്കെ ഉണ്ട്. ആ പൊക്കണത്തിൽ കുറേ വിത്തുകളുണ്ട്. പോകുന്ന വഴിയോരങ്ങളിലൊക്കെ അത് നട്ടുപോകും. നടുന്നതിൽ ചിലതൊക്കെ ആകാശപ്പറവകൾ കൊത്തിക്കൊണ്ടു പോകാം, ചിലത് മുള്ളുകളിൽ ഞെരിഞ്ഞമർന്നിട്ടുണ്ടാകാം. എന്നാലും ദുഃഖിക്കാൻ അവകാശമൊന്നുമില്ല. ചിലതൊക്കെ തണൽ മരങ്ങളായിട്ടുണ്ട്. മലയാളത്തിലെ ഒരു ശൈലി കടമെടുത്ത കാക്കക്കാലിൻ്റെ തണൽ പോലുമില്ലാത്ത ഈ ഭൂമിയിൽ ഒരു തണൽ മരമെങ്കിലും സൃഷ്ടിക്കാൻ കഴിഞ്ഞെങ്കിൽ ആ ജീവിതം എത്ര പുണ്യമാണ്. ഒന്നും ചെയ്യാതെ അലസരായി പോകരുത്. ജീവിക്കുന്ന ഈ നിമിഷമുണ്ടല്ലോ, തമ്പുരാൻ നമ്മളോട് കാണിച്ച വലിയ കരുണയാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ചെയ്തുകൊണ്ടേയിരിക്കണം. റോബർട്ട് ഷുള്ളർ എഴുതുന്നു, better to do something imperfectly than to do nothing flawlessly. നീ ചെയ്യുന്നത് അപൂർണമാണെങ്കിൽ പോലും അലസമായി ഉറങ്ങുന്നതിനേക്കാൾ എത്രയോ ഭേദമാണത്. മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ ശ്രദ്ധയോടെ നാം കേൾക്കണം. The future depends on what you do today. നമ്മൾ ഇന്ന് ചെയ്യുന്ന ഓരോ ചെറിയ പ്രവൃത്തിയും നാളെ നിർമ്മിക്കലാണ്. നാളെയുടെ നിർമ്മിതിയിൽ നിന്റെ ശരീരത്തുനിന്ന് പൊടിക്കുന്ന ഓരോ വിയർപ്പ് തുള്ളിക്കും പങ്കാളിത്തമുണ്ടാകണം. വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ വാക്കുകൾ, it is better to do something than to do nothing, while waiting do everything. കിട്ടിയ താലന്തൊന്ന് കൊണ്ട് കുഴിച്ചിട്ടിട്ട് അലസനായി മാറിയ ശാപഗ്രസ്തനായ ഒരു ദാസനെ തിരുവചനം നമുക്ക് ഓർമ്മിപ്പിക്കുന്നില്ലേ? അതുപോലെ തള്ളി നീക്കാനുള്ളതല്ല ഈ ജീവിതം. ഓരോ ദിവസവും ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് ഒന്ന് വിലയിരുത്തുക. പ്രചോദക ചിന്തകനായ ജിം റോൺ പറയുന്നു, if you really want to do something, you will find a way. If you don't, you will find an excuses.
ചെയ്യാൻ മനസ്സുണ്ടോ? വഴികൾ നിന്റെ മുമ്പിൽ തുറക്കും. അതോ എക്സ്ക്യൂസുകൾ കണ്ടെത്തി ഉറങ്ങുവാനാണോ നമ്മൾ താല്പര്യപ്പെടുന്നത്? ആലസ്യം വിട്ട് ഉണരുക. ഓരോ ദിനവും നമുക്ക് മുമ്പിലുള്ള സാധ്യതകളാണ്. പോകുന്ന വഴികളിൽ വിത്ത് വിതച്ചവനെ പോലെ ചിലത് പറവകൾ കൊണ്ടുപോകാം, ചിലത് മുള്ളുകൾ ഞെരിച്ചും കളയാം, ചിലതൊക്കെ പാറപ്പുറത്തുമാകാം. എങ്കിലും ഒരു തണൽ മരമെങ്കിലും ഈ ജീവിതയാത്രയിൽ ഭൂമിയിൽ വിരിക്കാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ പുണ്യം എന്താണുള്ളത്? 1 കൊരിന്ത്യർ 16-ാം അധ്യായം 14-ാം വാക്യം, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഓരോ ദിനവും ഉണരുന്നത് അത്ഭുതമാണ്. ഓരോ ശ്വാസോച്ഛ്വാസവും നിന്റെ കൃപയാണ്. കർത്താവേ, ഈ ജീവിതം പുണ്യം നിർവഹിക്കുവാനുള്ളതാണ്. ജീവിക്കുന്ന നിമിഷങ്ങളിൽ എന്തെങ്കിലുമൊക്കെ നന്നായി ചെയ്ത് മടങ്ങിപ്പോകാൻ നിന്റെ കൃപ ഞങ്ങളിൽ പകരണമേ. തിന്മയും പിശാചും ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നത് അലസരാകുവാൻ വേണ്ടിയാണ്. താലന്തുകൾ കുഴിച്ചിട്ടവനെ പോലെയല്ല. എന്തെങ്കിലുമൊക്കെ ഈ ഭൂമിയിൽ നന്മ ചെയ്യുവാൻ നിന്റെ കൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.